Hello guys, welcome or welcome back to our channel. ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് കുക്കിംഗ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറയും. അതുപോലെ തന്നെ പുതിയ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോക്ക് ഒരു ലൈക്കും തന്നോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ പായസമാണ്. ഞാനപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ കൊച്ചു പ്രണവാണോ പ്രവീണാണോ എന്നറിയില്ല, ആ ചേട്ടൻ്റെ വീഡിയോയിൽ ഇതുപോലെ പായസം ഉണ്ടാക്കണ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് എനിക്ക് പായസം ഉണ്ടാക്കാനായിട്ടൊരു പൂതി. അതുകൊണ്ട് നമുക്കിന്ന് ചെറുപയർ പായസം ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഈ കാണിച്ച സാധനങ്ങളൊക്കെയാണ് നമുക്ക് ചെറുപയർ പായസം ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഞാനങ്ങനെ വലിയ കുക്കൊന്നുമല്ല, പക്ഷേ ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ പരിപാടി അടുക്കളയിലായതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ മദറും കൂടി ഉണ്ട് എന്നെ സഹായിക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തേങ്ങ ചിരകാണ്. എനിക്ക് തേങ്ങ ചിരകാനൊക്കെ അറിയാം, പക്ഷേ ഞാൻ തേങ്ങ ചിരകി കഴിഞ്ഞാൽ പാത്രത്തിൽ വീണതിലും കൂടുതൽ പുറത്താണ് പോവുക. അതെന്താണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. അപ്പോൾ അതാ നമ്മൾ തേങ്ങ ചിരകി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കോക്കനട്ട് മിൽക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജാറെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതിട്ടിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചിട്ട് പിന്നെ ഒന്നുമില്ല. തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ, അതുപോലെ തന്നെ ചെറുപയർ പായസം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. അപ്പോൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മളിത് കോക്കനട്ട് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സത്യം പറഞ്ഞാൽ രാവിലെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞുമ്പോൾ ഒന്ന് കിടക്കാൻ പോയ സമയത്താണ് പായസം ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ കുത്തിപ്പൊക്കി എണീപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ കലിപ്പ് മൂപ്പരാളുടെ മുഖത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടുക്കളയിൽ കയറി വല്ല പാത്രങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉമ്മ അറ്റാക്ക് വരും. അതുകൊണ്ടാണ് എൻ്റെ ഒപ്പം പോകുന്നത്. ഇതാ ഇപ്പോൾ തന്നെ ഈ ഒരു ജാറ് ഫിക്സ് ചെയ്യണ സമയത്ത് ഇതിൻ്റെ മൂടി അടക്കാനായിട്ട് എന്തോ ഒരു ടെക്നിക്ക് ഉണ്ട്. അപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോയിട്ട് പൊന്നു മോളെ ജാറൊന്നും കേടാക്കല്ലേന്നും പറഞ്ഞിട്ട് അത് അടച്ച് കാണിക്കുകയാണ്. ഉമ്മാക്ക് ഞങ്ങളേലും ഇഷ്ടമാണ് വീട്ടിലെ ചട്ടിയും കലവും മിക്സിയും ജാറും ഒക്കെ. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവസാനമായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അതുമല്ല അധികം തൊടാൻ പോയില്ല. അങ്ങനെ നമ്മൾ കോക്കനട്ട് മിൽക്ക് ഇവിടെ ഇതാ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്താണ് ഞാൻ വേറൊരു സത്യം മനസ്സിലാക്കിയത്. കാരണം ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നത് ഓപ്പോസിറ്റ് റൂമിലാണ് കേട്ടോ. അപ്പോൾ ഈ കിച്ചണോട് ചേർന്നിട്ടുള്ള റൂമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പോൾ അവിടെ നല്ല ലൈറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന സ്ഥലത്ത് അത്ര ലൈറ്റ് ഇല്ല. അപ്പോൾ റൂം ജസ്റ്റ് ഒന്ന് മാറിയാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ അതാ കോക്കനട്ട് മിൽക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപയറൊന്ന് കഴുകിയിട്ട് കുക്കറിൽ അത് വിസിൽ ചെയ്ത് വേവിച്ചെടുക്കാം. വിസിലടിച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ ചെറുപയർ നന്നായിട്ടൊന്ന് കഴുകുന്നുണ്ട്. വീഡിയോയിൽ മുഖം കാണുന്നില്ലെങ്കിലും കൈകൾ കൊണ്ട് ഇതാ ഇവിടെ ഭയങ്കര അഭിനയമാണ്. കാരണം വീഡിയോ എടുക്കണേന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്യണതൊക്കെ വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടണമെന്ന്. എന്താ ചെയ്യുക. അങ്ങനെ ദാ നമ്മൾ കുക്കറിൽ ചെറുപയറിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറുപയറിടണ കാണിക്കാനായിട്ട് നമ്മളുടെ ടേബിളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലം ഞാൻ എന്തായാലും മാറും, കാരണം ആ ഒരു റൂമിൽ നല്ല ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ക്രാഫ്റ്റിൻ്റെ വീഡിയോസ് ചെയ്യുന്ന സ്ഥലം ജസ്റ്റ് അങ്ങോട്ട് മാറാൻ പ്ലാൻ ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ ഡെസ്കിനോ വീഡിയോക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയാം. അങ്ങനെ ചെറുപയറിന് ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ കുക്കർ മൂടിയിട്ട് വേവിക്കാൻ വെക്കുകയാണ്. ഇത് ഞാൻ തന്നെ മൂടാന്ന് പറഞ്ഞിട്ട് സമാധാനം ഇല്ലാണ്ട് അപ്പുറത്ത് ഒരാൾ വന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുപയർ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കാം. ശർക്കര ശരിക്കും പറഞ്ഞാൽ ഇത്ര ആവശ്യമില്ല. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ചധികം മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മധുരത്തിനെ നോക്കിയിട്ട് അളവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കുന്നുണ്ട്. പിന്നെ ഈ കുക്കറിന് വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇവിടെ കാണൂല, എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ വിസിൽ വരുന്ന വരെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശർക്കര അവിടെ തിളച്ച് സെറ്റായിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിൽ വരുമ്പത്തിനും ഞാനിവിടെ നിന്ന് സ്ഥലം വിടും. അപ്പോൾ എനിക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിക്ക് മധുരം കഴിക്കാനൊക്കെ തോന്നുന്ന സമയത്ത് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് ഞാൻ കഴിക്കാറ് കേട്ടോ. ലഡു, ജിലേബി അങ്ങനത്തെ ഷുഗർ ഐറ്റംസ് ഒക്കെ ഞാൻ പരമാവധി കുറയ്ക്കാറുണ്ട്. അതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തിയാണ്, മധുരം കഴിക്കാൻ തോന്നുന്ന ആ ഒരു ഇതും മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേരൊക്കെ കുഞ്ഞു കുട്ടികളാണ്. അവർക്കിതുപോലെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കാൻ തോന്നുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് ഉണ്ടാക്കരുത് കേട്ടോ. ഞാൻ തന്നെ ഇവിടെ എൻ്റെ ഉമ്മയുടെ സഹായത്തിലാണ് ചെയ്യുന്നത്. നിങ്ങളും പാരൻസിൻ്റെ സഹായത്തിൽ മാത്രം ചെയ്യാൻ നോക്കുക. കാരണം അടുക്കളയിലെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പയർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ഒരുപാട് അങ്ങനെ വെന്ത് പായസം പോലെ ആവരുത്. പിന്നെ ഈ ഒരു വീഡിയോക്ക് ഞാൻ വോയിസ് കൊടുക്കാനിരിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. രാവിലെ എൻ്റെ വോയിസിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. വോയിസ് കൊടുക്കാൻ വന്നിരുന്ന സമയത്ത് കാപ്പി കാപ്പി അതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ആണോ എന്നറിയില്ല, ഭയങ്കര മഞ്ഞും ചൂടും കൂടി മിക്സ് ആയൊരു ക്ലൈമറ്റാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവാണ് Guys. അപ്പോൾ ഇനി മുതലുള്ള കുക്കിംഗ് ഒക്കെ ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചട്ടി ചൂടായി കഴിഞ്ഞിട്ട്, ചട്ടിയല്ല ഉരുളി ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് ശർക്കര ഉരുക്കിയത് ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് അരിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. അതിൽ ഈ കണ്ട കല്ലും മണ്ണും പാറ്റയൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് അരിച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മുടെ പയറ് വേവിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഈ പയറും ശർക്കരയും തമ്മിൽ മിക്സഡ് കൊളാബ്രിക്കേഷൻ ആവണം. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതായത് രമണ, ഈ ശർക്കരയിൽ കിടന്നിട്ട് പയറ് ഫുള്ളായിട്ട് അതിലേക്ക് മധുരം പിടിക്കണം. ഞാൻ പറയണ മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ. ആദ്യമായിട്ടാണ് ഞാനൊരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പയറും ശർക്കരയും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താണ് ആഡ് ചെയ്യേണ്ടത്?
മറന്നുപോയല്ല. ഇനി നമുക്കിതിലേക്ക് എന്താണ് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ഏലക്കയാണ്, കുറച്ച് മണത്തിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മധുരം ബാലൻസ് ആക്കാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോൾ കുറച്ചിട്ടാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ പായസം മാറി സൂപ്പായി പോവും. അപ്പം ഞാനിവിടെ ഇട്ടേക്കണ കല്ലുപ്പാണ് കേട്ടോ, ഇവിടെ പൊടിയുപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഉപ്പിട്ടാൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന പയറ് ശർക്കരയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഇത്രയും നേരം കിടന്ന് തിളച്ച പയറ് ശർക്കര ആരായി? അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതും നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തിളച്ച് വരുമെന്നാണ്. പക്ഷേ ഇളക്കി ഇളക്കി കൊടുക്കുന്തോറും പതുക്കെ തിളയ്ക്കുള്ളൂ. അപ്പോൾ ഞാൻ കയ്യിലവിടെ വെച്ചിട്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വന്നിട്ടും തിളച്ചിട്ടില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇതിൽ കുറച്ച് തേങ്ങാപ്പാൽ കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഞാൻ ഇതിലും കുറച്ചും കൂടിയും കട്ടിയുള്ള കൺസിസ്റ്റൻസിയാണ് ഉദ്ദേശിച്ചത്. സാരമില്ല, ഇത് ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടെയും കട്ടിയായിട്ടുണ്ട്. ഇനി ഒന്നും കൂടെയും കട്ടി വേണമെന്നുണ്ടെങ്കിൽ ആ ചെറുപയർ ജസ്റ്റ് നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം തിളച്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ കിസ്മിസും കശുവണ്ടിയും കിസ്മിസും അതന്നെ കിസ്മിസും കശുവണ്ടിയും വറുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പായസത്തിലേക്ക് ഞാനെപ്പോഴും നെയ്യ് യൂസ് ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നൊന്നും എനിക്കറിയൂല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കുന്നുണ്ട്. ഈ വറുക്കൽ പരിപാടി എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. ഞാൻ എന്ത് വറുക്കുകയാണെങ്കിലും ഇങ്ങനെ 1 കിലോമീറ്റർ അകലെ മാറി നിന്നിട്ടാണ് ഇടാറുള്ളത്. അല്ലെങ്കിൽ വല്ല ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് ഞാൻ നിന്ന് ചെയ്യാറുള്ളത് കേട്ടോ. ഇപ്പോൾ പിന്നെ ഇട്ടപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മുന്തിരി ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ മുന്തിരി ആകെ കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ നെയ്യിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ പരിപാടി? ഇത് ഇളക്കണ്ടേ? ഇളക്കാനായിട്ട് വേറെ കയ്യിലെടുക്കാൻ മടിയായത് കാരണം ഞാൻ പായസത്തീത്തെ കയ്യിൽ തന്നെ എടുത്ത്. അപ്പുണ്ടടാ അതാ കിടന്ന് പൊട്ടുന്ന്. ആ പായസത്തീത്തെ വെള്ളമോ പാലോ എന്തോ നെയ്യിൽ മിക്സായിട്ട് കിടന്ന് പൊട്ടാണ്. ഒറാശ്യം കിട്ടിയിട്ട് പഠിച്ചില്ല, പിന്നെ ഇട്ട് നോക്കി അപ്പോൾ അതാ ചറപറാ പൊട്ടുന്ന്. ഞാനങ്ങനെ കുറച്ച് നേരം മാറി നിന്ന് പിന്നെ ഞാൻ അതുകൊണ്ട് തന്നെ ഇളക്കിട്ടോ. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഏകദേശം വറുത്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് കോരിയിട്ട്, അല്ല ഇത് കോരണേന് മുന്നേ ഇതിലേക്ക് നമ്മുടെ മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുക്കണം. ഈ മുന്തിരി ഇങ്ങനെ വീർത്ത് വരണ കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല, ഇതിങ്ങനെ പൊട്ടിത്തെറിക്കണ കാരണം ഞാൻ കുറച്ച് നീങ്ങി നിന്നിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി പായസത്തിലേക്ക് ഇടാം, മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മുടെ പായസം ഇവിടെ റെഡിയായി. പിന്നെ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് ചട്ടിയോട് കൂടെ കൊട്ടുന്നൊരു പരിപാടിയുണ്ട്. അത് ഉമ്മയാണ് ചെയ്യാറ്. ഞാൻ അത്രയും റിസ്ക് ഒന്നും എടുക്കുന്നില്ല, കാരണം നമുക്ക് കയ്യിലോണ്ട് കോരിയിട്ടാൽ മതി, അഹങ്കാരം കാണിക്കണ്ട. അപ്പം ഞാൻ ദാ ഇതുപോലെ കോരിയിടുന്നുണ്ട് കേട്ടോ. പിന്നെ നെയ്യും കുറച്ചിങ്ങനെ രസത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ Guys, നമ്മുടെ പായസം ഇവിടെ റെഡിയായി. എനിക്കാണെങ്കിൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഒറ്റയ്ക്കൊരു പായസം ഉണ്ടാക്കുന്നത്. ഞാൻ വെറൈറ്റി വെറൈറ്റി പായസങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നോമ്പിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഞാൻ ഓരോന്നൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. നോമ്പാവട്ടെ ഇൻഷാല്ല നമുക്ക് എല്ലാ റെസിപ്പീസും കാണിക്കാം. അപ്പോൾ അതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇതിപ്പോഴല്ല, ഒന്ന് തണുത്തിട്ട് വേണം കഴിക്കാനായിട്ട്, അതാണ് രസം. അപ്പോൾ പായസം കുറച്ച് തണുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പഴം മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാൻ പോവാണ്. ആദ്യമായിട്ടാണ് പഴം മിക്സ് ചെയ്യുന്നത്. ഇതും ആ ചേട്ടൻ്റെ വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. പിന്നെ പപ്പടം ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ വെച്ച് കഴിക്കുകയാണ്.
അപ്പോൾ പഴം കൂട്ടി കഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചതിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. നമുക്ക് കുക്കിംഗ് വീഡിയോസായിട്ട് ഇനിയും വരാം, അടുക്കളയിൽ തന്നെ കയറ്റിയാൽ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നമുക്കപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.